നമ്മൾ മരിച്ചതിന്റെ പേരിൽ ലോകത്തൊരു ചുക്കും സംഭവിക്കാനില്ല. പിറ്റേന്നും വെയിലുദിക്കും, സൂര്യൻ വരും, സൂര്യൻ അസ്തമിക്കും. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് തീരുമാനിച്ചാൽ മഴ വർഷിക്കും. അള്ളാഹു തീരുമാനിച്ചാൽ മനുഷ്യരില ഓരോരുത്തരും സുഖസുന്ദരമായിട്ട് ജീവിക്കും. ആ തിരിച്ചുള്ള യാത്രക്ക് മുൻപ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നമ്മളെ കബറിന്റെ മനോഹരമായൊരു ലോകത്തേക്ക് വേണ്ടി എന്താണ് നമ്മൾ സമ്പാദിച്ചതെന്നും എന്തൊക്കെ നമുക്ക് സമ്പാദിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ചിന്തിക്കുന്നിടത്താണ് നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യവും അർത്ഥവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുക. ആലീസ് മട്ടിൽ കെട്ടിപ്പടുത്ത മാനേറിസ കൊട്ടാരങ്ങളിൽ ഒരാളും കാത്തരി മണ്ണോ കാത്തരി പൊന്നോ പടച്ചറബിന്റെ ആറടി മണ്ണിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആറടി മണ്ണിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അമലുകൾക്ക് വേണ്ടി ജീവിതത്തിന്റെ ഭൂരിഭാഗവും അധ്വാനിക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. പ്രിയപ്പെട്ടവരെ, നമ്മളെ നാട് വല്ലാതെ മാറിക്കൊണ്ടിരിക്കുകയാ. ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തകളും ഒരിക്കലും സംഭവിക്കരുതേ എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങളുമാ ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ടാണല്ലോ ഒരു പത്തൊൻപത് വയസ്സുകാരൻ ഉമ്മയുടെ തലയറുത്തു മാറ്റുന്നു. ഒരു ഇരുപത്തിനാല് വയസ്സുകാരൻ കുടുംബത്തിലെ ആറു പേരെ നിഷ്കരുണം കൊന്നുതള്ളുന്നു. ഒരു പതിനെട്ട് വയസ്സുകാരൻ സ്വന്തം അനിയത്തിയെ മൃഗീയമായി പീഡിപ്പിക്കുന്നു. ഒരു നാൽപ്പത്തെട്ട് വയസ്സുകാരൻ പതിനൊന്ന് വയസ്സുകാരിയെ പ്രയാസപ്പെടുത്തുന്നു. ഇങ്ങനെ ജീവിതത്തിന്റെ പല തോന്നിവാസങ്ങളിലേക്കും അന്ധതയിലേക്കും അന്ധകാരത്തിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഒരു ഭാഗത്ത് കള്ളും കഞ്ചാവും പെണ്ണും മദിരാശിയും വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരു തരം ഭയപ്പാടാ മനുഷ്യൻ ഇന്ന്, അല്ലേ? ചിന്തിച്ചു നോക്കൂ, ഓരോ ചെറുപ്പക്കാരെയും കാണുന്ന സമയത്ത് പോലും സ്വന്തം കുടുംബത്തിലെ വീട്ടിലെ ചെറുപ്പക്കാരെ കാണുമ്പോ പോലും ഇന്ന് ചിലർക്കൊരു ഭയപ്പാടാ. ഇക്കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ വായിച്ചു, എം ബി ബി എസിന് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ കുട്ടി, നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം, കുടുംബങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായം, പക്ഷേ കൈവശം വെച്ച ഏറ്റവും മാരകമായ വിഷം എം ഡി എം എയുമായി ആ ഡോക്ടേഴ്സ് വിഭാഗം പഠിക്കുന്ന ചെറുപ്പക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോ അമ്പരപ്പോടെ മൂക്കത്ത് വിരൽ വെക്കാനേ നമ്മളിൽ പലർക്കും സാധിച്ചിട്ടുള്ളൂ. ഒരു ഭയപ്പാടിലാണ് ഇന്ന് നമ്മളിൽ പലരും. അത്രയേറെ ലഹരി എന്ന മഹാവിപത്ത് ഈ സമൂഹത്തിന്റെ പല ഭാഗത്തെയും തകർത്തുകൊണ്ടിരിക്കുന്നു, കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു, ദാമ്പത്യ ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നു, പരസ്പര വഞ്ചനയും അവിഹിതങ്ങളും വലിയ ഹീറോയിസമായി ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ഭാര്യയെയും കാമുകിക്ക് വേണ്ടി ഭാര്യയെ വിഷം കൊടുത്തു കൊല്ലുന്ന ഭർത്താക്കന്മാരും വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുന്ന ഭർത്താവിന്റെ ശബ്ദം കേട്ട് മറുഭാഗത്തുള്ളവന് മെസ്സേജ് കൊടുത്ത് ഇനി മെസ്സേജ് അയക്കരുതെന്ന് വാണിംഗ് കൊടുക്കുന്ന ഭാര്യമാരും വീട്ടിന്റെ ഗേറ്റിന്റെ അടുത്തെത്തുമ്പോ തന്റെ മൊബൈലിലുള്ളതെല്ലാം ക്ലീനാക്കി വീട്ടിൽ ഭാര്യയുടെ മുൻപിൽ നല്ല പിള്ളയായി അഭിനയിക്കുന്ന ഭർത്താക്കന്മാരും ഇന്ന് സർവ്വസാധാരണമായി കുടുംബത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അപകടകരമായൊരു രീതിയിലേക്കാണ് ഈ സമൂഹം നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇത്രയേറെ അധപ്പതനങ്ങൾ നടക്കുമ്പോ മറുഭാഗത്ത് മനുഷ്യനെ അത്തരത്തിലുള്ള ജീവിതത്തിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ട ഇസ്ലാം എന്ന മതത്തെ, ആ രക്ഷ പഠിപ്പിച്ച മതത്തെ ചില ആളുകൾ സ്വന്തം വാണിജ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വീണ്ടും നമ്മളെ കേരളക്കരയിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. കേട്ടല്ലോ, അപസ്മാരം ബാധിച്ചൊരു പതിമൂന്ന് വയസ്സുകാരി വേദന കൊണ്ട് പൊളഞ്ഞു വാപ്പനോട് പറഞ്ഞു, വാപ്പ എനിക്കൊരു മരുന്ന് വാങ്ങിത്തരണം, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല വാപ്പ. പക്ഷേ ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടിട്ടും മനസ്സാക്ഷി അടങ്ങാത്ത വാപ്പ പള്ളിയിൽ മന്ത്രിച്ചൂതുന്ന ഏലസിനു വേണ്ടി കാത്തിരുന്നു. ആരോ മന്ത്രിച്ചൂതിക്കൊടുത്ത ഏലസും കെട്ടി പിറ്റേന്ന് നേരം വെളുത്തപ്പം വായിൽ നിന്ന് നൊരയും പതയും വന്ന് മരിച്ചു കിടക്കുന്ന പെൺകുട്ടി യൂറോപ്യൻ രാജ്യത്തിലല്ല, ഈ കേരളക്കരയിലെ കണ്ണൂരിന്റെ മണ്ണില. ഈ മലപ്പുറം ജില്ലയിൽ പോലും മരിച്ച തന്റെ ഭർത്താവിന്റെ മയ്യത്ത് മൂന്ന് മാസം ചാക്കിൽ പൊതിഞ്ഞു വെച്ചൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. എന്റെ ഷെയ്ഖിന്റെ മുരീദിനെ ഒരിക്കലും ആത്മാവ് കൊണ്ടുപോകാൻ സമ്മതിക്കുകയില്ലെന്നും അതുകൊണ്ട് ആ മയ്യത്ത് കാത്തുവെച്ചാൽ, ആ മുരീദായി കൂടിയാൽ, ഷെയ്ഖിന്റെ ആളായി കൂടിയാൽ തിരിച്ചുപോയ ആത്മാവ് തിരിച്ചാ ശരീരത്തിലേക്ക് വരുമെന്ന വിശ്വാസത്തിന്റെ പേരിൽ പാവപ്പെട്ടൊരു കുടുംബത്തിലെ ഒരു മരണപ്പെട്ട ചെറുപ്പക്കാരന്റെ മയ്യത്ത് മൂന്ന് മാസമാ ചാക്കിൽ പൊതിഞ്ഞ് കേരളത്തിലെ ഈ ജില്ലയിൽ കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ദിവസം നമ്മൾ കേട്ടല്ലോ, ഒമ്പത് മാസത്തിന്റെ ഗർഭവേദനയിൽ, വേദനയുടെ ശ്വാസം മുട്ടലിൽ അങ്ങേയറ്റം പൊട്ടിക്കരയുന്ന പെണ്ണിന്റെ കരച്ചിൽ കണ്ടിട്ട് പോലും മനസ്സാക്ഷി കുത്തില്ലാതെ പ്രസവം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടില്ലെന്നും അത് വീട്ടിലെ പാടില്ലെന്നും വീട്ടിലെ പാടുള്ളൂ എന്നും പഠിപ്പിക്കുന്ന ഒരു തലേക്കെട്ടുകാരൻ തന്റെ ഭാര്യയുടെ വയറിൽ നിന്നും പുറത്തേക്ക് വന്ന കുഞ്ഞിനെയും മാതാവിന്റെ പൊക്കിൾ കൊടിയെയും വേർപെടുത്താൻ വേണ്ടി ആ രീതിയിലുള്ള, അതല്ലെങ്കിൽ ആ പൊക്കിൾ കൊടി വേർപെടുത്താൻ വേണ്ടി കടകളിൽ ചെന്ന് ഒരു ബ്ലേഡിന്റെ കഷ്ണം വാങ്ങിക്കൊണ്ട് കന്ന് ആ പൊക്കിൾ കൊടി വേർപെടുത്തുന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടുകഥകളും മായാവി കഥകളും മുസ്ലിം ഉമ്മത്തിനെ സ്വാധീനിക്കാൻ തുടങ്ങി. കേട്ടല്ലോ, ആകാശത്തു കൂടെ പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് മടവൂര് പിടിച്ചിറക്കി ഷെയ്ഖിനെ കയറിപ്പോയി എന്ന് കേട്ടപ്പം തക്ബീർ വിളിക്കുന്നത് മുസ്ലിം സഹോദരങ്ങളാ. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൊയിലാണ്ടി കടപ്പുറത്ത് തടഞ്ഞു നിർത്തി ഇനി അങ്ങോട്ട് ഫറോക്ക് വരെ സ്പീഡ് കുറച്ചിട്ടേ പോകാവൂ, ഈ സ്ഥലത്തിന്റെ ഉള്ളിൽ ഷെയ്ഖുനാന്റെ മക്ബറയുണ്ടെന്നും ഷെയ്ഖുനാന്റെ കുടുംബമുണ്ടെന്നും ആ തീവണ്ടി ഉപദേശിച്ചപ്പോഴേക്കും പിന്നീട് ആ തീവണ്ടി കൊയിലാണ്ടി കടപ്പുറത്ത് നിന്ന് ഫറോക്കിലെത്തുന്നതിന്റെ ഇടയ്ക്ക് ഒരിക്കലും സ്പീഡ് കൂടാൻ പറ്റിയിട്ടില്ല എന്ന് കേൾക്കുമ്പോഴേക്കും തക്ബീർ വിളിക്കുന്നത് മുസ്ലിമീങ്ങളാ. ഗർഭം ധരിക്കാത്ത പെണ്ണിന് ബിരിയാണി തിന്നുന്നതിനിടയിൽ കോഴിക്കാല് കൊടുത്ത് ഗർഭമുണ്ടാക്കിയത് മുതൽ ഇപ്പോഴും പരിശുദ്ധ റമദാനിലെ ഒരു രാത്രി ഹിളർ നബിയോടും ജിബ്രീലിനോടും കൂടെ ചിറ്റടി മീത്തല വീട്ടിന്റെ പറമ്പിൽ വന്ന് കഞ്ഞി കുടിച്ചു പോകുന്നവനാണ് സി എം ഷെയ്ഖ് എന്ന് പറയുമ്പോഴേക്കും അത് തൊണ്ട തൊടാതെ വിശ്വസിക്കുന്ന ഒരന്ധവിശ്വാസ കൗമിലേക്ക് കൊണ്ടെത്തിക്കാൻ പുരോഹിത വർഗത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഒട്ടകത്തിന്റെ മൂക്ക് കയറ് മാത്രം പിടിച്ച് ഒരു ജനതയെ അന്ധവിശ്വാസത്തിൽ നിന്നും ശിർക്കൻ ജീവിതത്തിൽ നിന്നും ഏകദൈവ വിശ്വാസത്തിന്റെ പാതയിലേക്ക് കൊണ്ടു നടന്ന ഒരു പ്രവാചകനോടും ആ പ്രവാചകൻ ലോകത്തിന് ഓതിക്കൊടുത്ത ഇസ്ലാം എന്ന മതത്തെയും പച്ചക്ക് നശിപ്പിക്കുന്ന ഒരു പുരോഹിത വർഗത്തിന്റെ മുൻപിലാ ഇന്ന് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാ ഈ ഉമ്മത്തിന് സംഭവിച്ച ഏറ്റവും വലിയ പാതകവും ഏറ്റവും വലിയ തെറ്റും. ഏകനായ അള്ളാഹുവിനെ, ആ റബ്ബിനെ തിരിച്ചറിയാൻ പലർക്കും സാധിക്കുന്നില്ല. അറിയേണ്ട രീതിയിൽ ആ റബ്ബിനെ ആരും അറിഞ്ഞിട്ടുമില്ല. അതാണ് റബ്ബ് ഓർമ്മപ്പെടുത്തുന്നതും, വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. റസൂലേ, അവരിൽ പലരും അള്ളാഹുവിനെ അറിയേണ്ട പ്രകാരം അറിഞ്ഞിട്ടില്ല നബിയെ. അള്ളാഹുവിനെ തിരിച്ചറിയേണ്ട രീതിയിൽ അവർ മനസ്സിലാക്കിയിട്ടില്ല നബിയെ. ഏതൊരു പ്രയാസത്തിന്റെ മുൻപിലും നെഞ്ചും വിരിച്ചു നിന്ന സ്വഹാബത്തിനെ ജീവിക്കാൻ പ്രേരിപ്പിച്ച ഏകദൈവ വിശ്വാസം അല്ലേ? ഇസ്ലാമിക ലോകത്ത് ഇന്നും മതിവരാത്തൊരു ചരിത്രമുണ്ട്. ഉഹുദിന്റെ രണാങ്കണത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ കൂടെ യുദ്ധക്കളത്തിലേക്ക് പുറപ്പെടുന്ന സ്വഹാബത്ത്, ആ യുദ്ധക്കളത്തിൽ ഒരൽപ്പം സഹാബത്തിൽപ്പെട്ട ചിലര് റസൂലുള്ളാഹിനോട് ധിക്കാരം കാണിച്ച് മലമുകളിൽ നിന്നും ഇറങ്ങിപ്പോന്നപ്പോ അതുവരെ ജയിച്ചു എന്ന പരിധിയിൽ നിന്നിരുന്ന അള്ളാന്റെ റസൂലിന്റെയും സഹാബത്തിന്റെയും നേരെ ശത്രുക്കൾ അടിച്ചു കയറി. പിന്തിരിഞ്ഞോടുകയല്ലാതെ സഹാബാക്കൾക്കും റസൂലുള്ളാഹിക്കും പ്രത്യേകിച്ച് വഴിയില്ല. ഓടുന്ന ഓട്ടത്തിനിടയിൽ അതുവരെ കൂടെ ഓടിയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ത്വൽഹ റളിയല്ലാഹു അൻഹു കാണുന്നുണ്ട്. പക്ഷേ ഒരല്പം കൂടി മുൻപോട്ടെത്തിയപ്പോ അള്ളാഹുവിന്റെ ഹബീബിനെ കാണുന്നില്ല. തിരിച്ചോടി ഉഹുദിലേക്ക് തന്നെ തിരിച്ചോടുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു ഉറക്കെ ചോദിക്കുന്നുണ്ട്, ഐന റസൂലല്ലാഹ്, അള്ളാന്റെ ഹബീബ് എവിടെ, അള്ളാന്റെ പ്രവാചകൻ എവിടെ? ഉഹുദിലേക്ക് തിരിച്ചോടുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു കണ്ടത് ഉഹുദിന്റെ തൊട്ടടുത്തുള്ളൊരു പൊട്ടക്കിണറ്റിൽ വീണ് മുൻവശത്തുള്ള രണ്ട് പല്ലുകൾ പൊട്ടി ഒരു ഇരുമ്പിന്റെ കമ്പി തൊണ്ട തുളയോട് കൂടി നെറ്റി കവിളത്ത് തറഞ്ഞു കിടക്കുന്ന അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ ഓടിച്ചെന്ന് ആ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ചാടിയിറങ്ങുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറയുന്നുണ്ട്, റസൂലേ, താങ്കൾ രക്ഷപ്പെട്ടുകൊള്ളുക, എന്റെ മുതുക്കത്ത് കയറി താങ്കൾ രക്ഷപ്പെട്ടുകൊള്ളുക റസൂലേ.
അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, ത്വൽഹ താങ്കൾ എന്ത് ചെയ്യും? പുഞ്ചിരിയോടെ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അവർക്ക് എന്നെയല്ല റസൂലെ വേണ്ടത്, താങ്കളെയാ, താങ്കളെയാ റസൂലെ അവർക്ക് വേണ്ടത്. മക്കയിലുണ്ടായിരുന്ന ജാറങ്ങളും മക്ബറകളിലേക്കും പോകരുതെന്ന് പറഞ്ഞതിന്റെ പേരിൽ താങ്കൾക്കെതിരാണവർ. അതുകൊണ്ട് തന്നെ റസൂലെ താങ്കൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങള് ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മുതുക്കത്ത് ചവിട്ടി മുകളിലേക്ക് കയറി. റസൂലുള്ളാഹിനെ കണ്ട ഉടനെ നാലു ഭാഗത്തും ശത്രുക്കൾ വളഞ്ഞു. നാലു ഭാഗത്തും ഓരോരുത്തരും ഊരിപ്പിടിച്ച വാളുമായി നിൽക്കാൻ തുടങ്ങി. അതുവരെ അൽ അമീൻ എന്ന് വിളിച്ചിരുന്ന നാട്ടിൽ ഇഷ്ടപ്പെട്ടൊരു മനുഷ്യനെ എങ്ങനെയാണ് ആ മർദ്ദിക്കുക, വെട്ടിത്തുടങ്ങുക എന്ന ആശങ്കയിൽ ചുറ്റും കൂടി നിൽക്കുന്ന ശത്രുക്കൾ നിൽക്കുമ്പോ ആ പൊട്ടക്കിണറ്റിൽ നിന്നും ത്വൽഹ റളിയല്ലാഹു അൻഹു മുകളിലേക്ക് വലിഞ്ഞു കയറി ഓടിച്ചെന്ന് റസൂലുള്ളാഹിനെ പൊതിഞ്ഞങ്ങ് കെട്ടിപ്പിടിച്ചു. അതേ സെക്കൻഡിൽ ശത്രുക്കൾ വെട്ടാൻ തുടങ്ങി. കറങ്ങിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് ശത്രുക്കൾ വെട്ടുന്ന ഓരോ വെട്ടുകളും സ്വന്തം മുതുകുകൊണ്ട് തടുത്ത് അള്ളാന്റെ ഹബീബിന്റെ മേനിയിൽ ഒരൊറ്റ വെട്ടിന്റെ അടയാളം പോലും തൊടിക്കാതെ ത്വൽഹ റളിയല്ലാഹു അൻഹു സംരക്ഷിക്കാൻ തുടങ്ങി. അവസാനം വേദന കൊണ്ട് പൊളഞ്ഞ് ശരീരത്തിൽ മാരകമായ മുറിവുകൾ പറ്റിയിട്ടും അള്ളാന്റെ ഹബീബിനെ കാണിച്ചു കൊടുക്കാതിരുന്നപ്പോ ശത്രുക്കൾ നിരാശരായി തിരിഞ്ഞു നടന്നു. ആ നടന്നു പോകുന്ന സമയത്ത് ഓടിക്കതച്ചു വരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാന്റെ റസൂലുള്ള പറയുന്നുണ്ട്, അബൂബക്കറെ, ത്വൽഹാന്റെ ശരീരത്തിൽ എത്ര വെട്ടുകളുണ്ടെന്ന് പരിശോധിക്കണം. ത്വൽഹ റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചു കടത്തി അദ്ദേഹത്തിന്റെ മുതുക്കത്ത് കിട്ടിയ വെട്ടുകളുടെ എണ്ണം അബൂബക്കർ സിദ്ദീഖ് എണ്ണിത്തുടങ്ങുമ്പോ സിദ്ദീഖുൽ അക്ബറിന്റെ കണ്ണുകളിലൂടെ കണ്ണുനീരുകൾ ധാരയായി ഒഴുകാൻ തുടങ്ങി. കണ്ണുനീരോടെ എഴുന്നേറ്റ് നിന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള ചോദിച്ചു, പറ അബൂബക്കർ, എത്ര വെട്ടുകളുണ്ട് ത്വൽഹാന്റെ ശരീരത്തിൽ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, എൺപത്തിനാലിൽ പരം വെട്ടുകളുണ്ട്. അതിൽ പതിനാല് വെട്ടുകൾ പിൻഭാഗത്തു നിന്നും മുൻഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് റസൂലെ. വേദന കൊണ്ട് പൊളയുന്ന ത്വൽഹാനെ കൂട്ടിപ്പിടിച്ച് അള്ളാന്റെ റസൂല് ചോദിച്ചു, ത്വൽഹ, താങ്കൾക്ക് വേദനിച്ചിട്ടില്ലേ? ആ വെട്ടുകൾ ഏൽക്കുമ്പോ താങ്കൾക്ക് എന്തേ അനുഭവപ്പെട്ടത്? അള്ളാന്റെ ഹബീബിന്റെ മുഖത്ത് നോക്കി ത്വൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ, ഓരോ വെട്ടുകൾ എന്റെ ശരീരത്തിൽ ഏൽക്കുമ്പോ എനിക്ക് മാറണം എന്ന് തോന്നിയിരുന്നു പ്രവാചകരെ. പക്ഷെ ഞാനെങ്ങാനും മാറിയാൽ ആ ഓരോ വെട്ടുകളും ഹബീബായ അങ്ങയുടെ ശരീരത്തിലാണ് ഏൽക്കുക എന്ന് ചിന്തിച്ചപ്പോ എനിക്കത് മാറാൻ തോന്നിയിട്ടില്ല റസൂലേ. അള്ളാന്റെ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് ബോധം കെട്ടി വീഴാൻ ഒരുങ്ങുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു അവസാനം പറഞ്ഞ വാക്കിങ്ങനെയാ, എന്റെ അടയാളങ്ങൾ എന്റെ സ്വർഗത്തിനുള്ള അടയാളമാണ് പ്രവാചക.
നിങ്ങളെല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോ ഈ അടയാളങ്ങൾ കാണിച്ച് ഞാൻ എന്റെ റബ്ബിന്റെ സ്വർഗം വാങ്ങും എന്ന് പറഞ്ഞ് ബോധം കെട്ടുവീണ ഒരു സഹാബത്തിന്റെ പിന്തുടർച്ചക്കാരാണ് നമ്മളെങ്കിൽ ഏതേത് ഘട്ടത്തിലും ഏതേത് സങ്കടത്തിലും ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഒരു വിശ്വാസിക്കുണ്ടാവാൻ പാടുള്ളൂ. അള്ളാഹു ഏകനാണെന്ന വിശ്വാസവും അവനരികിലേക്ക് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന വിശ്വാസവും. അത് പഠിപ്പിക്കാൻ ആ പ്രവാചകന്മാര് വന്നത്.